നിനക്ക് എന്ത് പറ്റിയടാ സുരേഷേ?
അവനാ കുഞ്ഞുലക്ഷ്മിയുടെ കാര്യം ഓർത്തോണ്ടിരിക്കുക.
ഛേ, നീ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ടും അവള് ലൈനായില്ല എന്ന് പറയുന്നത് ആരെങ്കിലും അറിഞ്ഞ നാണക്കേടാടാ. ആ, സമാധാനപ്പെട്. നിനക്ക് വിദ്യ ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ എത്ര കാലമായി വിദ്യയുടെ കാര്യം പറയുന്നു?
അത് ശ്രീവിദ്യയുടെ കാര്യം, ഇതല്ല. എടാ, ഈ വിദ്യ എന്ന് പറയണത് എളുപ്പം അങ്ങ് പറഞ്ഞുതരാൻ പറ്റുമോ? ഏത് കാര്യത്തിനും അതിൻ്റെതായ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ നീ തന്നെ എനിക്കൊരു കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എന്തായി?
അത് ഞാൻ ചേട്ടനെ എഴുതിയിട്ടുണ്ട്, കൊണ്ടുവരും.
ആദ്യം അത് വരട്ടെ. ജസ്റ്റ് 5 days അത്ര മതി. അവളല്ല, അവളുടെ അമ്മായി വരെ വളയും.
ചേട്ടാ, ചേട്ടൻ ആ സിനിമാടി അനിതയുടെ മറ്റേ പടം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
എടാ, കാണിച്ചു തരാൻ വിരോധം ഉണ്ടായിട്ടല്ല, അതിനും നേരത്തെ പറഞ്ഞ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ നീ പറഞ്ഞ ആ പൊട്ടിക്കാന്ന് പറഞ്ഞാ പോരാ, പൊട്ടണം.
കുപ്പിയുടെ കാര്യമല്ലേ, പൊട്ടിക്കാം.
ആന്റപ്പേട്ടാ,
അപ്പോഴേ രണ്ടുപേരും ഒന്ന് എണീറ്റെ, എനിക്കൊരിത്തിരി പണിയുണ്ട്. ചെൽ,
എന്റെ പേട്ട, എന്റെ കാര്യം.
ഒന്ന് പോയടാ.
ആന്റപ്പേട്ടാ, പപ്പേട്ടൻ ഓരം കോളേജിൽ പുതിയതായിട്ട് വന്ന ആളിനെ കണ്ടോ?
ആ കണ്ടു. പണി പ്യൂണിന്റെ ആണെങ്കിലും നടപ്പ് കണ്ട പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട്.
ഇതല്ലേ
അല്ല, അയാള്
നിനക്ക് Malayalam ത്തിൽ റ് എന്ന് എഴുതാൻ അറിയോ? അതുപോലെയല്ലേ അവന്റെ മോന്ത.
റാ പോലത്തെ ഇയാടെ മോന്തേക്കാളും ഭേദമാ.
നമ്മൾ എന്തിനാ വല്ലവരുടെയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം പറയാം. പുതിയ വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ,
ഇന്നലെ എടുത്ത എന്റെ ഫോട്ടോ എവിടെ?
വാഷ് ചെയ്തോണ്ടിരിക്കല്ലേ, തരാം.
ശോഭനയുടെ ഈ ഫോട്ടോ പോലൊരു ഫോട്ടോ എനിക്ക് എടുത്തു തരാവോ? എന്തൊരു ഭംഗി.
ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാ.
ആ, അതെന്നെ കളിയാക്കാൻ പറയുന്നതാ.
മോഹിനിയുടെ അത്ര ഭംഗിയൊന്നുമില്ല. എന്റെ മോഹിനെ ഞാൻ കളിയാക്കുവോ?
അതൊന്നും ഇപ്പൊ വേണ്ട.
പിന്നെ എപ്പോഴാണ്?
അതൊക്കെ ഉണ്ട്. നമ്മുടെ കാര്യം ഞാൻ ചേച്ചിയോടും ചേട്ടനോടും പറയാൻ പോവാ.
ചതി.
ഓ ശിവശങ്കര, ഒന്ന് നിൽക്ക. താൻ എവിടെ നിന്ന് വരിക?
ട്രഷറിന്ന്.
എന്നാലേ താൻ കാവുമ്പാട്ട് എന്ന് കുട്ടിക്കുള്ള ചോറ് വാങ്ങി കോളേജിൽ കൊണ്ടു കൊടുക്കണം. കാറിന്റെ ഡ്രൈവർ ഇന്നില്ല, എനിക്കാണെങ്കിൽ ഒരു സ്ഥലം വരെ പോവും വേണം.
ആർക്കുള്ള ചോറ്?
മനസ്സിലായില്ലേ? കുഞ്ഞുലക്ഷ്മിക്ക് കുട്ടി അവിടെ ഊണ് കാത്തിരിക്കുക. പെട്ടെന്നല്ലേ?
അല്ല അടിയോടി, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതെങ്ങനെ എന്റെ ഡ്യൂട്ടി ആവുന്നത്? ഞാൻ കോളേജിലെ പ്യൂണല്ലേ?
അതെ.
കാവുമ്പാട്ടെ പ്യൂണല്ലോ?
അല്ല.
അത് നിങ്ങളല്ലേ?
അതെ. ശിവശങ്കര, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ കോളേജിലെ പ്യൂണല്ലേ? കാവുമ്പാട്ടുകാർ എന്നല്ലേ ഈ കോളേജ്?
അതെ.
കാവുമ്പാട്ടെ കുട്ടിക്ക് ചോറ് കൊണ്ടുപോകാൻ കോളേജിലെ പ്രൊഫസറൊന്നും വരില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ പിന്നെ പിയൂണല്ലേ വരേണ്ടത്? ഇതിനു മുമ്പ് നിന്റെ തസ്തിയിലുണ്ടായിരുന്ന യോഗിനില്ലേ, ആ കുറുപ്പന്മാരെ തേച്ച് കുളിപ്പിക്കുന്ന പണി വരെ ചെയ്തിട്ടുള്ളതാ. എന്നിട്ട് വരെ ജോലി പോയി. നീ ബാക്കി പൈസ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
കൊണ്ടുപോയി കൊടുക്കണ ചോറ്.
ആരാ ഉമ്മർത്ത്?
കോളേജിൽ നിന്ന് വരിക, ചോറ് വാങ്ങി കോളേജ് കൊടുക്കാൻ അടിയോടി പറഞ്ഞു.
നീ ആരാ?
കോളേജിലെ പ്യൂണാ.
ആ, ചോറ് കാലാവണേ ഉള്ളൂ, നീ അവിടെ നിക്ക്.
ഓ,
അല്ലെങ്കിൽ വെറുതെ നിക്കണ്ട. മരത്തി കയറാൻ അറിയോ? ചോറ് കാലാവുമ്പോഴേക്കും ആ തെക്കേപ്പുറത്ത് നിക്കണ മാവുമെന്ന് കുറച്ച് മാങ്ങിയിട്ട് പൊട്ടിച്ചോ.
ഇതാ കാണുന്ന കൊലയിൽ നിന്ന് പൊട്ടിച്ചോ.
ഇതാ
താഴ്ത്തിക്കിടുമ്പോ സൂക്ഷിക്കണേ.
ഏതായാലും കേറിയില്ലടോ. ആ തലയുടെ മുകളിലെ കൊമ്പിന്നൂടെ പൊട്ടിച്ചോ. അതല്ലടോ, മോളിന്ന്.
ആ മതി.
തനിക്ക് മതിയായ മതിയോ? മറ്റൂടെ പൊട്ടിച്ചോ.
അത്രയും മതി. താൻ ഈ മാങ്ങയിലെടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുപോവാ.
താൻ ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലടോ. ഒരു നേക്കുണ്ടെങ്കിൽ നിഷ്പ്രയാസം കയറാം.
പോടാ പട്ടി,
ഏ?
പോടാ പട്ടി.